Hello, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്റ്റൈലിംഗ് വീഡിയോ ആണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സാരി ഡ്രൈപ്പിംഗ് വീഡിയോ ആണ്. ഒരു സാരി തന്നെ പല രീതിയിൽ ഡ്രൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കണു, ഞാനെന്ന് പറയുമ്പോൾ നോർമലി അത്ര സാരി ഉടുക്കുന്ന ആൾ അത്ര പെർഫെക്റ്റായിട്ട് സാരി ഉടുക്കുന്ന ഒരാളല്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെറൈറ്റിയുടെ സാരി ഉടുക്കാൻ വേണ്ടിയിട്ടും പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു പല രീതിയിൽ പല ടൈപ്പിൽ നമുക്ക് ഒരു സാരി ഡ്രൈപ്പ് ചെയ്ത് നോക്കാം. അതായത് 3 ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം ഏതൊക്കെ ടൈപ്പാണ് ഞാൻ സാരി ഉടുക്കാൻ പോവാന്ന്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എന്നെ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ആരെങ്കിലും കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം പെട്ടെന്ന് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിലത്തെ ടൈപ്പിലേക്ക് കിടക്കാം. അതെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പിക്കിൽ കാണുന്ന ഏകദേശം ആ ഒരു ടൈപ്പാണ് കേട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബ്ലാക്ക് കളർ സാരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൽ ട്രൈ ചെയ്ത് നോക്കാം, എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ്. ഏകദേശം ഒരു ധാരണ എനിക്കുണ്ട്. അപ്പം ഞാനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടുത്ത് നോക്കട്ടെ. അപ്പം നമുക്കൊന്ന് ഇങ്ങനെ ഒരു സാരി ഇങ്ങനെ ഉടുക്കുക, ഓക്കെ, ചുറ്റിക്കുക. നമ്മൾ നോർമൽ സാരി ഉടുക്കുന്ന ആ സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. ചുറ്റിക്കുക, ഇങ്ങനെ ഉടുക്കുക. എൻ്റെ ആ ഒരു മൈൻഡിൽ ആ ഒരു പിക്കിങ്ങനെ ഉണ്ട്. കയ്യിൽ നിന്ന് എപ്പോഴാണ് പോകുമെന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. ഓക്കെ, ഇത് നമ്മുടെ നോർമൽ സാരി ഉടുക്കുന്ന മാതിരി ഇത് ഇങ്ങനെ ഇടുക, ഇതിങ്ങനെ ഇടുക കേട്ടോ. നമ്മൾ ഫ്രണ്ടിലത്തെ പ്ലീറ്റ് എങ്ങനെയാണ് നോർമലി സാരി ഉടുക്കുന്നത് അതേ ഇതിൽ തന്നെ. ഞാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഉടുക്കുന്നില്ല. ഈ സാരി കുറച്ചൊന്നുങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊരു പാടുള്ളൊരു സാരിയാണേ. എന്നിട്ട് ഇതിങ്ങനെ വിടുക കേട്ടോ. ഈ ഒരു പോർഷൻ ഇങ്ങനെ കുത്തണ്ട, ഇതിങ്ങനെ അങ്ങ് വിടുക. അങ്ങനെയാണ് ഞാനതിൽ കണ്ടത്. ഓക്കെ, എന്നിട്ട് ഇത് ഇവിടെ ഒരു പിൻ ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് തോന്നുന്നു. നിങ്ങൾക്കിനി അറിയത്തില്ല. ഇങ്ങനെ ഒന്ന് ഇടുക കേട്ടോ. ഇങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക. ഓക്കെ, എന്നിട്ട് ഇതെടുക്കുക, നമ്മുടെ ഈ ഒരു പോർഷൻ എടുക്കുക, പോർഷൻ ഇങ്ങനെ എടുക്കുക. പോർഷൻ ഞാൻ ദേ ഇവിടെ വന്ന് ഞാൻ ഇവിടെ വെച്ച് ഒന്ന് ടക്കിൻ ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ വെച്ചും ടക്കിൻ ചെയ്തു കേട്ടോ. ടക്കിൻ ചെയ്തതിന് ശേഷം ഞാൻ ബെൽറ്റ് കൊടുത്തു. ബെൽറ്റ് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ഇരിക്കും. പിന്നെ അത് ഞാൻ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും. നല്ല ഭംഗിയുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ലുക്ക് വരുമ്പോഴത്തേക്ക്. ആ ഒരു വെറൈറ്റി ലുക്കല്ലേ, നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരു ബെൽറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ജസ്റ്റ് ഫ്രീ ആട്ടോ, ഭയങ്കര ഈസി ആട്ടോ. ഞാൻ ഇവിടെ നിന്ന് ടക്കിൻ ചെയ്തത് ജസ്റ്റ് ഇവിടെ ഇങ്ങനെ കൊടുത്തു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു ടക്കിൻ ചെയ്തു, ഇവിടെ ടക്കിൻ ചെയ്തു കേട്ടോ. ടക്കിൻ ചെയ്തിട്ട് ഒരു ബെൽറ്റ് കൊടുത്തു. ഓക്കെ, ഞാൻ അടുത്ത ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫസ്റ്റ് എടുക്കേണ്ടത് നമ്മുടെ പല്ലു അല്ലാത്ത പോർഷൻ എടുക്കണം കേട്ടോ. പല്ലു അല്ലാത്ത നമ്മുടെ നോൺ പല്ലു പോർഷൻ എടുക്കുക. ഇങ്ങനെ സാരി ഇങ്ങനെ വെച്ചിട്ടൊന്ന് ഇവിടെ ഒരു നോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഒരു നോട്ടിട്ട് കൊടുക്കുക.
ഓക്കെ, ഇവിടെ ഇങ്ങനെ നമ്മുടെ കുളിക്കുമ്പോൾ കച്ചവട്ടത്തിൽ ഏകദേശം ആ ഒരു ഇത് കേട്ടോ. ഇവിടെ ഒരു നോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നല്ലതായിട്ട് ഒന്ന് സെക്യൂർ ചെയ്ത് നല്ല രീതിയിൽ തന്നെ ഒരു നോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ നോട്ട് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ ഒരു ചുറ്റ്, ഒന്നോ രണ്ടോ ചുറ്റ് നമുക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു ചുറ്റി ചുറ്റി എടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരു ചുറ്റി നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചുറ്റി ഇങ്ങനെ എടുക്കുക. ചുറ്റി എടുക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു saree draping ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ. ചുറ്റി എടുക്കുക. എന്നിട്ട് ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷൻ ഇങ്ങനെ നമുക്ക് പ്ലീറ്റ് എടുക്കുക കേട്ടോ. നമ്മുടെ ഇവിടെയാണ് ഒരു കെട്ട് കൊടുത്തല്ലോ, ആ ഭാഗത്ത് ഇതിങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെയൊക്കെ പേര് കാര്യം ഡീറ്റെയിൽസ് ഒക്കെ ഞാനിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. ഈ ഓരോ ഡ്രൈപ്പിങ്ങിനും ഓരോ പേരുണ്ട്, അത് ഞാനിങ്ങനെ കൊടുത്തേക്കാം. അത് ഇങ്ങനെ വരും. എന്നിട്ട് ഈ ബാക്കി പോർഷൻ ഉണ്ടല്ലോ, ബാക്കി പോർഷൻ വരുന്നത് നമുക്ക് ഇങ്ങനെ ബാക്കിൽ കൂടെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒരു സൈഡിലേക്കോ സെൻട്രലിലേക്കോ ഒരു കെട്ടിങ്ങനെ കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതിപ്പോൾ നമ്മൾക്ക് എന്താ തോന്നിയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, പക്ഷെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ലുക്കൊക്കെ വരും. ഇങ്ങനൊരു കെട്ട് കൊടുക്കുക. ഓക്കെ, ലുക്ക് ഞാൻ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ വരും നമ്മുടെ സാരി ലുക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഫുൾ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ നമ്മുടെ ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് ഫുൾ ലുക്ക് ഇങ്ങനെ ഔട്ട്പുട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല സേഫ് ആൻഡ് സെക്യൂറായിട്ട് ഇരിപ്പുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ട്രൈപ്പിലേക്ക് കടക്കാം കേട്ടോ. അടുത്തതും അതുപോലെ തന്നെ ഏകദേശം നമ്മൾ നേരത്തെ കണ്ട അതേത് തന്നെ നോൺ പല്ലു ആയിട്ടുള്ള ഈ ഒരു പോർഷൻ എടുക്കുക. ഇവിടെ ഒരു ടൈ ചെയ്യുക. ഓക്കെ, ഇവിടെ ഒരു ടൈ ഇങ്ങനെ ചെയ്യുക, കെട്ടുക, നല്ല രീതിയിലൊന്ന് ടൈ ചെയ്ത് കെട്ടുക. എന്നിട്ട് നമുക്ക് ഇവിടുത്തെ ഇതെടുക്കുക കേട്ടോ. ഇതെടുത്ത് നമ്മുടെ നേരത്തെ ചെയ്തതുപോലെ തന്നെ കുറച്ചൊന്ന് താഴ്ത്തിയിട്ട് ഒരു രണ്ട് ചുറ്റ് കേട്ടോ, ഒരു രണ്ട് ചുറ്റ് ഇങ്ങനെ ചുറ്റിക്കുക. ഓക്കെ, കെട്ട് വേണം കേട്ടോ. ഇവിടെ ഒരു നമ്മുടെ ഈ മേലിൽ കെട്ടിയ മാതിരി തന്നെ ഇവിടെ ഒരു കെട്ടിങ്ങനെ ഇട്ട് കൊടുക്കുകയാണേ. ഇവിടെ ഒരു കെട്ടിട്ട് കൊടുക്കുക. നമുക്ക് ഈ ഒരു പോർഷൻ എടുക്കുക കേട്ടോ. ഈ ഒരു പോർഷൻ നമ്മുടെ സാരി പ്ലീറ്റ് ചെയ്യുന്ന മാതിരി തന്നെ സാരി പ്ലീറ്റ് ചെയ്യത്തില്ലേ, അതേപോലെ തന്നെ സാരി പ്ലീറ്റ് എടുക്കുക. ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് നമുക്കിവിടെ ഒന്ന് സെക്യൂർ, ഒരു പിന്ന് വെച്ചിട്ട് നമുക്കൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണ്ടിയിട്ട് പിൻ ചെയ്ത് വെച്ചിട്ട് നമ്മളിപ്പോൾ കെട്ടി കൊടുത്തില്ലേ, അവിടെ ഇത് ഒന്ന് ടക്കിൻ ചെയ്ത് വെക്കുക കേട്ടോ. സാരി എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് പടപടപ്പുള്ളത് കൊണ്ട് തന്നെ പ്ലീറ്റ് ചെറിയൊരു ഇഷ്യൂ ഉണ്ടാകും കേട്ടോ. പ്ലീറ്റ് നമ്മൾ പ്ലീറ്റ് ചെയ്ത് നല്ല ഭംഗിയിൽ വെക്കുകയാണെങ്കിൽ നല്ല രസം ഉണ്ടാകും കേട്ടോ കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, ഒരു പിന്നിൻ്റെ ആവശ്യമുള്ളൂ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ലുക്ക് കാണിച്ചു.
എങ്ങനെ ഇതിന്റെ ലുക്ക് കിട്ടും എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. ഇതൊരു വേറെ ലുക്ക് ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് എന്തായാലും ഇത് ചെയ്തതിന്റെ ആ ഒരു ഔട്ട്പുട്ട് വന്നാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നോർമലി കാണാത്ത ടൈപ്പിൽ സാരി ഡ്രേപ്പ് ചെയ്ത കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.